സാംസങ്ങിന് പതിമൂന്നായിരം രൂപ വില വരുന്ന ടാബ് ദാ വെറും ആറായിരത്തി അഞ്ഞൂറ്, അത് ആറ് മാസം വാറന്റിയോട് കൂടിയാണ്. നിരത്തി വെച്ച് പൊട്ടിച്ചു കൊടുക്കണ്ടോ?
ഒക്കെ നമ്മൾ പൊട്ടിക്കലാണല്ലോ ഇപ്പോഴത്തെ blishoper ട്രെൻഡ്.
അതെ,
പൊട്ടിച്ചു കൊടുക്കാൻ പറ്റിയ ഒരുപാട് മോഡലുകളുണ്ട്.
ഇതൊക്കെ പുതിയതാണല്ലോ.
വിവോയുടെ വി ഫിഫ്റ്റി ഇറങ്ങിയിട്ട് ഏതാണ്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ ഉള്ളൂ. പുതിയ മോഡൽ.
ആകെ രണ്ടാഴ്ച.
അതെ,
എല്ലാ പ്രാവശ്യവും നമ്മൾ ഓരോ ഗിഫ്റ്റും സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നത്, ഈ പ്രാവശ്യം നിങ്ങൾ കൊടുക്കണ്ടോ?
കൊടുക്കുന്നു കൊടുക്കുന്നുണ്ട്.
ഏ
ഈ ഈ വീഡിയോ ഒക്കെ നമുക്ക് കൊടുക്കാനുണ്ട്.
ആ
കഴിഞ്ഞ വീഡിയോത്തെ നറുക്കെടുക്കാനുണ്ട്.
നറുക്കെടുക്കാണ്ട്
അതിൻ്റെ മുമ്പത്തെ വീഡിയോത്തെ നമ്മൾ കൊണ്ട് കുറേ അയച്ചു കൊടുക്കാനുണ്ട്.
അയച്ചു കൊടുക്കാണ്ട് മൂന്നെണ്ണം കൊടുക്കാന്നാ പറഞ്ഞത്. രണ്ടാൾ അഡ്രസ്സേ കിട്ടിയുള്ളൂ.
രണ്ട് കിട്ടിയിട്ടുള്ളൂ, ഒരാളുടെ കിട്ടിയിട്ടില്ല.
അപ്പൊ കിട്ടിയത് അയച്ചു കൊടുക്കാം.
കിട്ടിയ രണ്ടാക്കി നമുക്ക് ഇന്ന് ഇവിടുന്ന് കൊടുക്കാം.
ഇതാ ഇപ്പൊ ലൈവായിട്ട് നറുക്കെടുക്കാൻ പോവാണ്. അതും സാധാരണ ലോ ക്വാളിറ്റി നെക്ക് ബാൻഡ് അല്ലല്ലേ?
ആറ് മാസം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയുള്ള നെക്ക് ബാൻഡാണ്.
അത് ഏകദേശം എത്ര വില ഉണ്ട്? സാംസങ്ങിന് പതിമൂന്നായിരം രൂപ വില വരുന്ന ടാബ് ദാ വെറും ആറായിരത്തി അഞ്ഞൂറ്, അത് ആറ് മാസം വാറന്റിയോട് കൂടിയാണ് ഇവിടെ കൊടുക്കുന്നത്.
രണ്ടായിരം രൂപ വില.
അതുപോലെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ വന്നിരിക്കുന്നത് Kozhikode koduvalliയുള്ള blishoper-ലാണ്, nellamkandy blishoper-ൽ.
അതെ, എല്ലാം blishoper.
ഇതാ ഇത് എത്ര ടാബ് ഉണ്ട് കയ്യിലിപ്പോ?
സാംസങ് അതൊരു പതിനഞ്ച് പീസ് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്.
പതിനഞ്ച് പീസ് സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
ഇപ്പോൾ നല്ലൊരു സ്റ്റോക്ക് ഉണ്ട്.
ഇത് ആറ് മാസം വാറന്റി കൊടുക്കും.
ആറ് മാസം വാറണ്ടി ഉണ്ട്.
ആ ആ
പുതിയത് പതിമൂന്ന് റുപ്യ റേറ്റ് വരുന്നുണ്ട്. ഇത് നമുക്ക് പിന്നെ കസ്റ്റമർക്ക് ഫിനാൻസും കൊടുക്കാൻ പറ്റും.
ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും കുട്ടികൾക്ക്.
ഏതായാലും ഇപ്പോൾ വെക്കേഷനൊക്കെയാണ് വരുന്നത്. മക്കളെ വീട്ടിലൊന്ന് അടുക്കി ഇരുത്തണമെങ്കിൽ, പുറത്ത് കളിക്കാണ്ട് ഫോണൊക്കെ ഉണ്ടെങ്കിൽ നിർത്തണമെങ്കിൽ ഒരു ടാബ് കൊടുത്തേക്കാണ്.
ഇരുത്തണമെങ്കിൽ ഇങ്ങനത്തെ ഒന്ന് വേണം അല്ലേ?
അവരെ സംബന്ധിച്ച് ഒരു ഹാപ്പിയാണ്.
ആ ഓക്കെ,
പഠിക്കേണ്ട ആവശ്യത്തിന് അത് ഉപയോഗിക്കുക. ചെറിയ ബഡ്ജറ്റേ ഉള്ളതിനും ആറായിരത്തഞ്ഞൂറ് റുപ്യ സാംസങ്ങിൻ്റെ സിക്സ് മന്ത് വാറണ്ടി സാംസങ്ങിൻ്റെ കം പതിനഞ്ച് പീസ് ഉണ്ട്.
അത് സാംസങ്ങിന്റെ ഇതാ. എത്ര എത്ര പീസ് ഉണ്ട്? ഇത് സിം ഇടാൻ പറ്റുമോ?
സിം ഇട്ട സിം ഇട സിം ഇടുന്ന ടൈപ്പാണ്.
സിം ഇടുന്ന ടൈപ്പ്
കോൾ ചെയ്യുക ഒക്കെ ചേഞ്ച് ചെയ്യുക.
കോള് വരെ ചെയ്യാം കേട്ടോ ടാബില്.
സിമ്മുണ്ട്, കോളിംഗ് ഉണ്ട്.
ഓക്കെ, ഇതെന്താ ഫോണുകളൊക്കെ നിരത്തി വെച്ച് പൊട്ടിച്ചു കൊടുക്കണ്ടോ?
ഒക്കെ നമ്മൾ പൊട്ടിക്കലാണല്ലോ ഇപ്പോഴത്തെ blishoper ട്രെൻഡ്.
അതെ, ഇതൊക്കെ പുതിയതാണല്ലോ.
പൊട്ടിച്ചു കൊടുക്കാൻ പറ്റിയ ഒരുപാട് മോഡലുകളുണ്ട്. വിവോയുടെ വി ഫിഫ്റ്റി ഇറങ്ങിയിട്ട് ഏതാണ്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ ഉള്ളൂ. പുതിയ മോഡൽ.
ആകെ രണ്ടാഴ്ച.
അതെ, ഇതൊക്കെ വെച്ചാൽ ഫ്രഷിനായിട്ട് ഒരു അയ്യായിരം ആറായിരം രൂപ വരെ കുറച്ചിട്ട് നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റുക.
ഓക്കെ, കൊടുക്കാൻ പറ്റും.
അതെ, പിന്നെ വിവോയുടെ വി ഫോർട്ടി പ്രോ ഉണ്ട്.
അടുത്തത് ഏതാ ഉള്ളത്? ആ
ഇത് പുതിയത് നാൽപ്പത്തൊമ്പതിനായിരം രൂപ വില ഉണ്ട്.
നാൽപ്പത്തൊമ്പതിനായിരം രൂപ വില ഉണ്ട്.
പുതിയ വില ഉണ്ട്.
ആ
ഇതൊക്കെ ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്ത പീസ് നമുക്ക് കസ്റ്റമർക്ക് ഒരു മുപ്പത്തി മൂവായിരം രൂപ കൊടുക്കാം.
വാറണ്ടിയോ?
വാറണ്ടി സിക്സ് മന്ത് ഉള്ളുണ്ട്, വൺ ഇയർ തന്നെ ഉള്ളുണ്ടാവും.
ഓക്കെ, എന്തായാലും വാറണ്ടി ഉണ്ടാവും.
വാറണ്ടി എന്തായാലും വൺ ഇയർ വാറണ്ടി ഉണ്ടാവും. ഇല്ലെങ്കിൽ blishoper സിക്സ് മന്ത് വാറണ്ടി ഉണ്ടാവും.
ഓക്കെ, അടുത്തതോ?
പിന്നെ വിവോയുടെ വി തേർട്ടി ഉണ്ട്.
വി തേർട്ടി
ആ, ഇതൊക്കെ ഏതാണ്ട് പത്ത് മാസം കമ്പനി വാറണ്ടി ഉള്ളതാണ്. പുതിയത് മുപ്പത്തി മൂന്ന് റുപ്യ വരുന്നതാണ്. സെക്കൻഡ് നമുക്ക് ഇരുപത്തിരണ്ട് അഞ്ഞൂറിന് ബോക്സ് പൊട്ടിച്ചിട്ട് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അതെ,
ഇ എം ഐ കൊടുക്കാൻ പറ്റുമോ?
ഇതിനൊക്കെ സീറോ ഡൗൺ സിബിൽ സ്കോർ ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് ഒരു രൂപ പോലും തരാതെ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഇ എം ഐയും കൊടുക്കാൻ പറ്റും.
കൊടുക്കാനും പറ്റും, കൊടുക്കാൻ പറ്റും.
അവരെ കയ്യിലുള്ള ഫോൺ ഏത് തന്നെയാണെങ്കിലും അവർക്ക് മാക്സിമം എക്സ്ചേഞ്ച് വാല്യൂ കൊടുത്ത് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള ഓഫറുണ്ട്.
ഓഫർ ഉണ്ട് അല്ലേ?
അതെ, പിന്നെ സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ഫോർ ഒരുപാട് കസ്റ്റമർ എൻക്വയറി ചെയ്യുന്ന സാധനമാണ് Samsung S twenty four.
അടുത്തത് S twenty four എങ്ങനെയാണ്?
ഇതൊക്കെ ഏതാണ്ട് എട്ട് മാസം പത്ത് മാസം കമ്പനി വാറണ്ടി തന്നെ ബാക്കിയുള്ള ജസ്റ്റ് ഓപ്പൺ പീസാണ്.
ആണോ?
അതെ, നാൽപ്പത്തെട്ട് റുപ്യ കൊടുക്കാം.
എങ്ങനെയാണ് റേറ്റ് വരുന്നത്? നാൽപ്പത്തെട്ടായിരം രൂപയ്ക്ക് S twenty ആണല്ലേ?
Two five six G B കേട്ടോ.
ടു ഫൈവ് സിക്സ്
അതെ, പുതിയത് അറുപത്തെട്ട് വരുന്നുണ്ട്. നാൽപ്പത്തെട്ടായിരം രൂപയ്ക്ക് നമുക്ക് ജസ്റ്റ് ഓപ്പൺ ആ കമ്പനി വാറണ്ടി പത്ത് മാസം പതിനൊന്ന് മാസം വരെ കമ്പനി വാറണ്ടി ബാക്കി.
വാറണ്ടി ഇല്ലേ? ഓക്കെ, ഐഫോണോ?
ഐഫോൺ സിക്സ്റ്റീൻ ഉണ്ട്.
ഐഫോൺ സിക്സ്റ്റീൻ എങ്ങനെയത്?
അതൊക്കെ ഒരു അൻപത്തൊമ്പത് റുപ്യ നമുക്ക് കസ്റ്റമർ കൊടുക്കാം. ബാറ്ററി ഹൺഡ്രഡ് ഹെൽത്ത് തന്നെയുള്ള ആ ഐഫോൺ സിക്സ്റ്റീൻ അൻപത്തി ഒൻപതിന് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
അഞ്ച് ഒമ്പത് ഹൺഡ്രഡ് അൽത്ത്. ആ ഓക്കെ. അടുത്തത്
സിക്സ്റ്റീൻ പ്ലസ് ഉണ്ട്, എൺപത് റുപ്യ പുതിയ വില വരുന്നതാണ്. ഒരു അറുപത്തി ഏഴിന് നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
അറുപത്തേഴിന്.
ആ ഒക്കെ കമ്പനി വാറണ്ടി ബാക്കിയുള്ള ജസ്റ്റ് ഹൺഡ്രഡ് ബാറ്ററി ഹെൽത്തുള്ള ഫോൺ തന്നെ കേട്ടോ, ഫുൾ ബോക്സ് പീസ്.
ഓക്കെ ഓക്കെ,
ഇതൊക്കെ കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെ ഉണ്ടോ?
നല്ല ഫ്രഷാല്ലേ?
ഒന്നും ഒന്നും ചെയ്തിട്ടില്ല, കേബിളും തൊട്ടിട്ട് തന്നെ ഉണ്ടാവില്ല. ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ടേ ഉള്ളൂ. Sticker piece.
Okay,
ഏതാണ്ട് ഇരുപതിനായിരം രൂപ വരെയൊക്കെ കുറച്ചിട്ട് എന്താക്കാം കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
പിന്നെ വിവോയുടെ വൈ ത്രീ ഹൺഡ്രഡ് സീൽഡ് പൊട്ടിച്ചിട്ടില്ല.
വൈ ത്രീ ഹൺഡ്രഡ് പൊട്ടിച്ച് പൊട്ടിക്കാത്ത
ആ പുതിയത് ഇരുപത്തയ്യായിരം രൂപ ഉള്ളതാണ്, പൊട്ടിച്ചിട്ടില്ല. വൺ വൺ ഇയർ വാറണ്ടിയിൽ നമുക്ക് ഇരുപത്തൊന്ന് അഞ്ഞൂറിന് നമുക്ക് കസ്റ്റമർ കൊടുക്കാം.
ഇത് പൊട്ടിച്ചിട്ട് എത്രയ്ക്ക് കൊടുക്കും? കൊടുക്കാൻ പറ്റും പൊട്ടിച്ചിട്ട്.
ഇതൊക്കെ ഇരുപത്തൊന്ന് അഞ്ഞൂറ് എന്ന് പറയുമ്പോൾ ഏതാണ്ട് മൂവായിരത്തഞ്ഞൂറ് രൂപ. ഇതൊന്നും പുറത്തെ ഷോപ്പ് അന്വേഷിച്ചാൽ ഒരു രൂപ പോലും ഡിസ്കൗണ്ട് കിട്ടാത്ത മോഡലാണ് വിവോൻ്റെ പുതിയ model Y three hundred.
Okay, Y three hundred five G ആണത്.
ആ ഇതൊക്കെ ഏതാണ്ട് കസ്റ്റമർക്ക് ഒരു മൂവായിരത്തി ആ ഫൈവ് ജി മൂവായിരത്തഞ്ഞൂറ് രൂപയോളം കസ്റ്റമർക്ക് റേറ്റ് കുറച്ചിട്ട് കിട്ടും.
ഓക്കെ, അടുത്തത്
പിന്നെ ഏറ്റവും ലേറ്റസ്റ്റ് റിയൽമിയിൽ വരുന്ന fourteen pro plus ആ മുപ്പത്തയ്യായിരം രൂപ വില വരുന്നതാണ്.
fourteen pro
ഇത് കസ്റ്റമർക്ക് നമ്മൾ പൊട്ടിച്ചിട്ട് മുപ്പത്തൊന്നിന് കൊടുക്കുക.
മുപ്പത്തൊന്ന് കൊടുക്കാൻ പറ്റും അല്ലേ?
അതായത് ഫ്രഷ് തന്നെ, സീറ്റ് പൊട്ടിച്ചിട്ടില്ല. കൊടുക്കുമ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കിയിട്ട് കൊടുക്കും.
ഓക്കെ,
പിന്നെ സാംസങ്ങിൻ്റെ S twenty two ultra ഉണ്ട്, S ആ S twenty four ultra ഉണ്ട്.
S twenty two ultra, S twenty four ultra,
അതെ, വിവോയുടെ V forty E.
V forty E.
പിന്നെ സാംസങ്ങിലേക്ക് പോകുകയാണെങ്കിൽ സാംസങ്ങിൻ്റെ എ സീരീസിൽ എ ഡബിൾ ഫൈവ് എന്ന് പറഞ്ഞ മോഡലുണ്ട്. Eight G B RAM two five six G B storage വരുന്നതാണ്.
ഇതിന് ഓഫർ ഉണ്ടോ?
ഏതാണ്ട് മുപ്പത്തേഴ് റുപ്യ പുതിയ റേറ്റ് വരുന്നുണ്ട്.
ആ ആ
blishoper ഇൽ ഇപ്പോൾ ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് വാറണ്ടിയിൽ കൊടുക്കുന്ന പ്രൈസാണ് ഇരുപത്തിയേഴ്.
ഇരുപത്തേഴിന് കൊടുക്കും.
അതായത് പുതിയതായിട്ട് ഒരു പതിനായിരം രൂപ കുറച്ചിട്ട് പുതിയ ഫോൺ നമുക്ക് കസ്റ്റമർ കൊടുക്കും.
പുത്തൻ പുതിയ അല്ലേ?
അതിന് ഒന്നും പൊളിച്ചിട്ടായിട്ടൊന്നും ഉണ്ടാവില്ല, പുതിയ ഫോണാണ്.
ഓക്കെ ഓക്കെ,
പിന്നെ ഷിയോമിൻ്റെ ഫോർട്ടീൻ സി വി ഉണ്ട്. ഇതൊക്കെ കമ്പനി വാറണ്ടി ബാക്കിയുള്ളതാണ്. നാൽപ്പത്തിരണ്ട് റുപ്യ പുതിയ വരുന്നുണ്ട്. കമ്പനി വാറണ്ടി ഏതാണ്ട് പത്ത് മാസം ആ റേഞ്ചിൽ കമ്പനി വാറണ്ടി ബാക്കിയുള്ള ഫോണാണ്. മുപ്പതിനായിരം രൂപ കൊടുക്കാം.
മുപ്പതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
ഏതാണ്ട് പുതിയതായിട്ട് പന്ത്രണ്ടായിരം രൂപ കുറച്ചിട്ട് കസ്റ്റമർ കൊടുക്കുക.
ഓക്കെ, നെക്സ്റ്റ്.
പിന്നെ നമ്മൾ കൗണ്ടറിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഐഫോണിൻ്റെ സാംസങ്ങിൻ്റെയൊക്കെ പ്രീമിയം ഫോണുകൾ യൂസ്ഡ് ആയിട്ട് വരുന്ന എല്ലാ മോഡലും ഉണ്ട്.
ആ ഓക്കെ, ഇവിടെയാണെങ്കിലോ
നേരെ ഇതിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഇതൊക്കെ ബോക്സ് പീസുകളാണ്.
ഇതൊക്കെ ബോക്സ് ആണല്ലോ,
ഓപ്പോയുടെ, വിവോയുടെ, ഗൂഗിൾ പിക്സൽ, ഇതൊക്കെ ഇതൊക്കെ ബോക്സ് പീസുകളുണ്ട്.
പിക്സൽ ഉണ്ട് അല്ലേ?
ഇതൊക്കെ കമ്പനി പത്ത് മാസം എട്ട് മാസം വാറണ്ടി ബാക്കിയുള്ള ബോക്സ് പീസുകളാണ് കേട്ടോ.
ഓക്കെ, റെഡ്
അതുപോലെ റിയൽമീൻ്റെ പാഡ് നോക്കുകയാണെങ്കിൽ ചെറിയ പ്രൈസിന് പാഡ് നോക്കുകയാണെങ്കിൽ റെഡ്മീൻ്റെ പാഡ് ഉണ്ട് കേട്ടോ.
റെഡ്മിയുടെ പാഡ് അല്ലേ?
പാഡ് അതെ അതെ, ബോക്സും ചാർജറും എല്ലാം അതിൽ കൂടെ തന്നെ ഉണ്ടാവും.
അടിപൊളിയാണല്ലോ, സ്ലിം സാധനം. ഓക്കെ, പത്തായിരം രൂപയ്ക്ക് ശരിക്കും എന്ത് വില ഉണ്ട് ഇതിന്?
പതിനായിരം രൂപ കൊടുക്കുക. പതിനായിരം രൂപ റിയൽമിൻ്റെ പാഡ്. പതിനാല്.
പതിനാല്
പക്ഷെ ഇത് കസ്റ്റമർ യൂസ്ഡ് അല്ല, ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ടേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ അല്ലേ?
വാറണ്ടി കമ്പനി വാറണ്ടിൻ്റെ ബാക്കിയുള്ള ടാബ് എല്ലാം ഉണ്ട്.
ആണല്ലേ, ക്യാമറ ഒക്കെ ഉണ്ട്. ഓക്കെ,
പിന്നെ ഫോർ ജി ബി റാമും one twenty eight G B storage വരുന്ന വലിയ പാഡ് പത്ത് രൂപ.
വലിയ പാഡ്. ഓക്കെ, പതിനായിരം രൂപ അല്ലേ?
അതെ.
നാല് പീസ് ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
നാല് പീസ് അല്ലേ?
ആ, അതേപോലെ ഈ കൗണ്ടറിലേക്ക് നോക്കുകയാണെങ്കിലും ഒരുപാട് മോഡൽസ് ഉണ്ട്.
ഓക്കെ, മോഡൽസ് ഉണ്ട് അല്ലേ? ഓക്കെ,
പിന്നെ നമുക്ക് വിവോയുടെ എക്സ് സീരീസിൽ നോക്കുകയാണെങ്കിൽ എക്സ് സീരീസിൽ കസ്റ്റമർ ഒരുപാട് എൻക്വയറി ചെയ്യുന്നത് നല്ല ക്യാമറ ഉള്ള ഫോണുകളാണ്.
എക്സ് നയൻറ്റി
എക്സ് നയൻറ്റി ഉണ്ട്, X two hundred pro, X hundred, hundred pro, two hundred, ഇതേപോലെ എക്സ് സീരീസിൽ എല്ലാ മോഡൽസും ഇപ്പോൾ blishoper സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
അടിപൊളി ക്യാമറ ആയിരിക്കും. ഒക്കെ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കമ്പനി വൺ ഇയർ വാറണ്ടി എന്നുള്ളതുണ്ട്. പിന്നെ കമ്പനി ഡെമോ പീസ് വന്നിട്ടുണ്ട്.
ആണല്ലേ?
ഇതിൻ്റെയൊക്കെ പ്രൈസ് ഓരോ നമ്മൾ എടുത്ത് പറയാം, ഒരുപാട് ലേറ്റോ. നമ്മൾ ആപ്ലിക്കേഷനിൽ കയറി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ അതിൽ കിട്ടും.
ലേറ്റോ blishoper ഇന്റെ ആപ്ലിക്കേഷനിൽ കയറിയിട്ടുണ്ട്, അതിന്റെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട് അല്ലേ? ഇത് എക്സ്ചേഞ്ച് കൊടുക്കണ്ടോ അവള്?
ആടെ എക്സ്ചേഞ്ച് ഉണ്ട്.
നമ്മളെ പഴയ ഫോൺ കൊടുത്തിട്ടുണ്ടെങ്കിൽ
പഴയ ഫോണിന് കേരളത്തിൽ അവർക്ക് എവിടെ മാർക്കറ്റ് വാല്യൂ നോക്കിയിട്ട് അല്ലെങ്കിൽ പരമാവധി കൂട്ടിയിട്ട് ഫോണിൻ്റെ കണ്ടീഷൻ ഓക്കെ ആണെങ്കിൽ പരമാവധി പ്രൈസ് നമ്മൾ blishoper എക്സ്ചേഞ്ചിൽ എടുക്കുകയും ചെയ്യും എടുക്കുകയും ചെയ്യും.
എടുക്കും ചെയ്യില്ലേ? കഴിഞ്ഞ വീഡിയോയിൽ ഏകദേശം പത്ത് ഇരുപതോളം പീസുള്ള ഫോണായിരുന്നു ബൽമുഡ, ഈ ഞാൻ പറഞ്ഞ ആമയെ പോലുള്ള ഫോൺ അല്ലേ?
ബാൽമട. അതെ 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 അതെ
ഏഹ് നമ്മൾ ഇതുകൊണ്ടല്ലേ നമ്മൾ സാംസങ് എസ് ട്വന്റി ഫോർ ആയിട്ട് കമ്പയർ ചെയ്ത സാധനം.
കയറ്റ് കമ്പയർ ചെയ്ത് ഫോണ്. അതെ, രണ്ട് പീസ് കൂടി ബാക്കിയുണ്ട്.
ഇത് രണ്ട് പീസ് കൂടി ഉണ്ട് അല്ലേ?
ബാക്കി ബാക്കിയൊക്കെ കഴിഞ്ഞ്.
തീർന്നു, ഒക്കെ തീർന്നു അല്ലേ? ഓക്കെ, പിന്നെ ഇതിൽ ഒരുപാട് ഫോണുകളുണ്ടല്ലോ, അതൊക്കെ ലോ ബഡ്ജറ്റ് ആണോ?
അല്ല, ഇത് മീഡിയം ബഡ്ജറ്റിലാണ്.
മീഡിയം ബഡ്ജറ്റാ?
ആ, സാം മോട്ടോറിൻ്റെ ഫ്ലിപ്പ് ഫ്ലിപ്പ് ഫ്ലിപ്പ്
ആ, മോട്ടോറോള ഇറക്കുന്നുണ്ട് ഫ്ലിപ്പ്. ആ, മോട്ടോറോളയുടെ ഫ്ലിപ്പ് ഇതെങ്ങനെയാ വരുന്നത്?
ആ ഏതാണ്ട് എഴുപത് റുപ്യ പുതിയ റേറ്റ് വരുന്നുണ്ട്.
എഴുപതിനായിരം. ഇതിനോ
നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത് ഇരുപത്തെട്ടായിരത്തിന്.
ഇരുപത്തെട്ടായിരം രൂപയ്ക്ക് ഫ്ലിപ്പ്, six month വാറണ്ടി.
ആ, സിക്സ് മന്ത് വാറണ്ടിയോട് കൂടിയിട്ട്. അതുപോലെ ഐഫോൺ തേർ ഫോർട്ടീൻ ഒക്കെ ഉണ്ട് കേട്ടോ. വൺ ട്വൻറ്റി ജി ബിക്ക് വരുന്നത് മുപ്പത്തെട്ട് അഞ്ഞൂറ്. ടു ആ അല്ല, iPhone fourteen one twenty G B മുപ്പത്താറ്, ടു ഫൈവ് സിക്സ് ജി ബി മുപ്പത്തെട്ട് അഞ്ഞൂറ്.
iPhone fourteen മുപ്പത്താറ്, മുപ്പത്തെട്ട് അഞ്ഞൂറ്.
അതെ.
ഓക്കെ
പിന്നെ നമ്മൾ ഗൂഗിളിൻ്റെ പിക്സലിൻ്റെ സിക്സ് ഉണ്ട്, സിക്സ് ഉണ്ട്, പിക്സൽ എയ്റ്റ് ഉണ്ട്.
ഓക്കെ, ഇതാ
സാംസങ്ങിൻ്റെ not ten, കുറച്ച് പഴയ മോഡൽ കേട്ടോ, പതിനാല് രൂപ, പതിനാലായിരം രൂപ Samsung Note ten.
not ten അല്ലേ? പഴയ മോഡല്, പതിനാലായിരം രൂപയ്ക്ക് Note ten. അപ്പൊ ഷബീർ ഭായി, നിങ്ങൾ ഈ ഫോണുകൾ ഈ പൊട്ടിച്ച് കൊടുക്കാൻ തുടങ്ങി കുറെ കാലമായില്ലേ?
ഓ
പുതിയ ഫോണുകൾ പൊട്ടിച്ച് സെക്കൻഡ് ആയി കൊടുക്കുന്നത് നിങ്ങൾ പുതിയ തരം അങ്ങോട്ട് കൊടുത്താൽ പോരെ?
അതെ അതെ, അത് നമ്മളെ കമന്റിൽ ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾ എന്തിനാണ് ഫ്രഷ് ഫോൺ പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കി കൊടുക്കുന്നത്, അതിലെന്താണ് തരികട്ടുള്ളത്?
ചോദിക്കുന്നുണ്ട്, അതാണ്. ആ അതെ ചോദിക്കുന്നുണ്ട്.
പല രീതിയിലുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്, നെഗറ്റീവ് ചോദ്യങ്ങൾ കാണുന്നുണ്ട്.
അതെ
അതായത് ഫ്രഷ് ഫോൺ ഇപ്പോൾ വിവോയുടെ വി ഫിഫ്റ്റി ഉദാഹരണത്തിൽ പറയുന്നത് നാൽപ്പതിനായിരം രൂപക്കാണെങ്കിൽ നമ്മളിവിടെ ഒരു മുപ്പത്തഞ്ച് രൂപ വിൽക്കാൻ ഇവിടെ പറ്റൂല.
ആ അതെ
കാരണം വെച്ചാൽ കമ്പനീൻ്റെ ഭാഗത്തുനിന്നും മറ്റുള്ള ആളുകളുടെ ഭാഗത്തുനിന്നും നമുക്ക് നല്ല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവും.
പ്രശ്നങ്ങളുണ്ടാവും, അതുകൊണ്ട് ഞങ്ങൾ പൊട്ടിച്ച് കൊടുക്കുന്നല്ലേ?
അതുകൊണ്ട് എന്ത് ചെയ്യും, ബോക്സ് അടുപ്പ് സീൽഡ് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ സെക്കൻഡാണ്.
യെസ്,
blishoper ഇൻ്റെ സൂപ്പർ വാല്യൂ ആയിട്ടാണ് നമ്മളിത് വിൽക്കുന്നത്.
കൊടുക്കുന്നത്
അതുകൊണ്ടാണ് അതുകൊണ്ട് മാത്രമാണ് ബോക്സ് പൊട്ടിച്ചിട്ട് നമ്മൾ സെക്കൻഡ് ആക്കി വിൽക്കുന്നത്, വില കുറച്ച് കൊടുക്കുന്നത്.
കൊടുക്കുന്നത് വില കുറച്ച് കൊടുക്കുന്നത്.
അല്ലാണ്ട് ഫ്രഷ് ഫോൺ ഒരിക്കലും നമുക്ക് ഫ്രഷാന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നത് വില കുറച്ച് കൊടുക്കാൻ പറ്റൂല.
ഓക്കെ, പറ്റില്ല.
അപ്പോൾ മനസ്സിലായില്ല എന്തുകൊണ്ടാണ് ബോക്സ് പൊട്ടിക്കുന്നത് എന്നുള്ളത്?
ഇപ്പൊ മനസ്സിലായി മനസ്സിലായി, ഇപ്പൊ തീരുമാനമായി. എല്ലാ പ്രാവശ്യവും നമ്മൾ ഓരോ ഗിഫ്റ്റും സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നത്, ഈ പ്രാവശ്യം നിങ്ങൾ കൊടുക്കണ്ടോ?
കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
ഏ
ഈ ഈ വീഡിയോ ഒക്കെ നമുക്ക് കൊടുക്കാനുണ്ട്.
ആ
കഴിഞ്ഞ വീഡിയോത്തെ നറുക്കെടുക്കാനുണ്ട്, അതിൻ്റെ മുമ്പത്തെ വീഡിയോത്തെ നമ്മൾ കൊണ്ട് കുറേ അയച്ചു കൊടുക്കാനുണ്ട്.
നറുക്കെടുക്കാണ്ട് അയച്ചു കൊടുക്കാണ്ട് മൂന്നെണ്ണം കൊടുക്കാന്നാ പറഞ്ഞത്. രണ്ടാൾ അഡ്രസ്സേ കിട്ടിയുള്ളൂ.
രണ്ട് കിട്ടിയിട്ടുള്ളൂ, ഒരാളുടെ കിട്ടിയിട്ടില്ല.
അപ്പൊ കിട്ടിയത് അയച്ചു കൊടുക്കാം.
കിട്ടിയ രണ്ടാക്കി നമുക്ക് ഇന്ന് ഇവിടുന്ന് കൊറിയർ പോകും.
ഇതാ കൊറിയർ പോതാ.
തൊട്ട് മുമ്പുള്ള വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂന്ന് പേർക്ക് നമ്മൾ നെക്ക് ബാൻഡ് കൊടുക്കുന്നു.
ആ ആ നറുക്കെടുക്കി നിങ്ങള്.
അതിപ്പോൾ നമ്മൾ നറുക്കെടുക്കാം.
ഇപ്പൊ ലൈവായിട്ട് നറുക്കെടുക്കാൻ പോവാണ്. അതും സാധാരണ ലോ ക്വാളിറ്റി നെക്ക് ബാൻഡ് അല്ലല്ലേ
ആറ് മാസം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയുള്ള നെക്ക് ബാൻഡാണ്.
അത്? ഏ- ഏകദേശം എത്ര വില ഉണ്ട്?
രണ്ടായിരം രൂപ വില വരുന്നത്
വില വരുന്ന നെക്ക് ബാൻഡ് ആണ് മൂന്ന് പേർക്ക് കൊടുക്കാൻ പോകുന്നത്.
മൂന്ന് പേർക്ക്. ഇനി ഇന്നത്തെ വീഡിയോ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക.
പിന്നെ ഇതോ? ഈ വീഡിയോ യെസ് ജസ്റ്റ് ലൈക്ക് ചെയ്യാ.
അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഏതാണ്ട് മൂവായിരം രൂപ വില വരുന്ന സ്മാർട്ട് വാച്ച് നമ്മളിത് അടുത്ത വീഡിയോയിൽ കൊണ്ട് നറുക്കെടുക്കും.
സ്മാർട്ട് വാച്ച്
ആരാ വരിക എന്നുള്ളത് പറയാൻ പറ്റില്ല.
അങ്ങോട്ട് അയച്ചു തരും, പറയാൻ പറ്റില്ല.
വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക.
അതെ,
അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമുക്ക് ഈ വാച്ച് തിരഞ്ഞെടുത്ത് നമുക്ക് കൊടുക്കും.
കൊടുക്കാൻ പറ്റും.
അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ മൂന്ന് പേരെ നമ്മൾ എന്ത് ചെയ്യുക, ഈ വീഡിയോയിൽ നമ്മൾ നറുക്കെടുക്കുക.
അപ്പൊ ഇത് നമ്മൾ നറുക്കെടുക്കാം, ഇപ്പൊ നറുക്കെടുക്കാം. ഓക്കെ,
അപ്പോൾ blishoper വീഡിയോ കാണുന്ന നിങ്ങൾ പ്രേക്ഷകർക്കും എന്തുണ്ട്, ഒരുപാട് അവസരങ്ങളുണ്ട്.
അതെ,
ചെയ്യേണ്ട ഇത്ര മാത്രം, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ജസ്റ്റ് ഒരു കമൻറ്റും ചെയ്യുക.
അത്ര എടുക്കാൻ പോവാണ്.
ഒന്ന് നമ്മൾ ഫേസ്ബുക്കിൽ നിന്ന് എടുത്ത്, രണ്ടാമത്തെ രണ്ടെണ്ണം നമ്മൾ എടുക്കുന്നത് യൂട്യൂബിൽ നിന്നാണ്.
ആ എടുത്തോ എടുത്തോ,
ഓക്കെ, ഒന്നിങ്ങനെ സ്ക്രാച്ച് ചെയ്തെങ്കിലും നമ്മൾ ഇട്ടൂടെ.
അത് ഏത് വേണം നോക്കിക്കോ.
ഇതാ ഔ ഏതായാലും കൈ വെച്ചിരിക്കുന്നത് ഷാലു ബൈ ഷമീർ ബ്രോ, ഒത്തു കഴിഞ്ഞാൽ വീഡിയോ പൊളി.
ഇനിയിപ്പോ നെഗറ്റീവ് ആണെങ്കിൽ കുഴപ്പമില്ല. എന്താ പറഞ്ഞത്?
ആഹാ, അതാരാണ് ആള്?
ആ അതെടുത്തോ, സ്ക്രീൻഷോട്ട് എടു, സ്ക്രീൻഷോട്ട് എടു.
ലാലു.
Okay okay okay,
ആളെ പേരെന്താ? ലാലു കിങ്ങോ?
ലാലു കിങ്. ആ ഒരാ ആ
ഒന്നു തൊട്ടിട്ടുണ്ട്. കൊള്ളാലോ, ഇത്ര റേറ്റ് കുറച്ചും കൊടുക്കാം അല്ലേ?
കൊള്ളാലോ. ഓക്കെ, ആ സ്ക്രീൻഷോട്ട് എടു. കഴിഞ്ഞ പോയി അഡ്രസ്സൊക്കെ അയച്ചു.
എടുത്ത് സെലക്ട് ചെയ്തു.
ഇതാ ഇത് നമ്മൾ സെലക്ട് ചെയ്തു മൂന്ന് നെക്ക് ബാൻഡ്. ഇനി ഇതാ ഈ ഒരു വീഡിയോന്
ഇത് വീഡിയോയിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യാം.
അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് നമുക്ക് ഒരു മൂവായിരം രൂപ വില വരുന്ന സ്മാർട്ട് വാച്ച് നമ്മളോട് അയച്ചു കൊടുക്കും.
വാച്ച് വാച്ച് അങ്ങോട്ട് തരും. യെസ്. അപ്പൊ ഫ്രണ്ട്സ്, Kozhikode koduvalli nellamkandyയിലെ blishoper വീഡിയോ ഇതുവരെ നിങ്ങൾ കണ്ടത്. ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ടാബ് ഏകദേശം ഒരു പതിനഞ്ചെണ്ണോളം ഉണ്ട് അല്ലേ?
പതിനഞ്ചോളം ടാബുകളുണ്ട്,
പ- പ- ഏകദേശം പതിമൂന്നായിരം രൂപ വിലയുള്ള ടാബാണ് അവർ ആറായിരത്തി അഞ്ഞൂറിന് ആറ് മാസം വാറന്റിയോട് കൂടി കൊടുക്കുന്നത് ഫിനാൻസിൽ.
അതും ഫിനാൻസിൽ. അതെ,
ഇനി നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ പഴയ ഫോൺ ഉണ്ടെങ്കിൽ ഇവിടെ വരികയാണെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ ഫോണായിട്ട് പോവാം.
എക്സ്ചേഞ്ച് ചെയ്യാം, അത് ചെയ്യാം. ഇനി സെക്കൻഡ് ഫോൺ എടുത്തിട്ട് സെക്കൻഡ് ഫോൺ എക്സ്ചേഞ്ച് ചെയ്ത് അങ്ങനെയും ചെയ്യാം.
അങ്ങനെയും ചെയ്യാം.
ഞാൻ പറഞ്ഞില്ലേ, ഒരു സെക്കൻഡ് ഫോണ് അല്ലെങ്കിൽ ഒരു ഫ്രഷ് ബോക്സ് പൊട്ടിച്ച ഫോണ് എടുക്കാൻ താല്പര്യമുള്ള ആളുകൾ നേരെ blishoperലേക്ക് വന്നിരിക്കുകയാണെങ്കിൽ അവരുടെ ടേസ്റ്റിനനുസരിച്ച് ബഡ്ജറ്റിനനുസരിച്ച് ഏതുമാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെ, പഴയ ഫോണിന് ആറ് മാസം വാറന്റി കൊടുക്കുന്ന ഒരേ ഒരു സ്ഥാപനം കേട്ടോ.
കേരളത്തിൽ ആദ്യമായിട്ട് യൂസ്ഡ് ഫോൺ ആറ് മാസത്തെ വാറണ്ടിയിൽ കൊടുക്കുന്ന ഒരു സ്ഥലമാണ് blishoper.
വാറന്റി കൊടുക്കുന്ന സ്ഥാപനമാണ് blishoper. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.